അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിന്ന് നമ്മള് ഹബ്ബിന്ന് ലീവാ. അപ്പൊ ഇങ്ങനെ നടക്കാനിറങ്ങിയ ഓലുണ്ട്. നമ്മൾ അപ്രതീക്ഷിതമായിട്ട് വേറെ രണ്ട് വേറെ മൂന്നാൾക്കാരെ കണ്ട്. ഓല് ഹബ്ബിലുള്ളതാണ്. പിന്നെ നമ്മളെ ഓണർ നമ്മളെ പൈസ ഒക്കെ വാങ്ങും, റൂമിൻ്റെ റെന്റ് വാങ്ങാൻ പറ്റുന്ന ചെക്കനാണത്. സെറ്റപ്പിലാണ് എല്ലാവരും. മീനെപ്പിടുത്താണോ? മീനെപ്പിടുത്താണോ?
ഓ, ഇവിടെ കോളിംഗ് ഉണ്ട് കേട്ടോ.
മീനെപ്പിടുത്താ?
വേറെ സാധനമുണ്ട്.
ഓ, ഇത് കൊറേ നേരം നിങ്ങൾ പിടിച്ചിട്ട്.
ബ്ലോഗറാണ്.
ഓ, നിങ്ങൾ അറിയൂലല്ലേ?
പേരെന്താ?
വെറുതെ പറഞ്ഞടാ. അങ്ങനെ സാധനങ്ങളുണ്ട്. വെറുതെ അല്ല ചെക്കന്മാര്, വെറുതെ അല്ല. ഫുൾ പിടുത്തം. ഇന്നലെ രാ- ഇന്ന് രാത്രിക്കൊക്കെയുള്ള കറിക്കുള്ളത് ഓൽക്കായി. ഇനി നോക്കണ്ട. ഇനി ഇപ്പച്ചിട്ടും ഉമ്മച്ചിട്ടും വിളിച്ചറിഞ്ഞായി, കറിക്കരിഞ്ഞ ചൊളി സാധനം കൊണ്ട് വരുന്നുണ്ട് വിളിച്ചറിഞ്ഞായി. ബാക്കിയൊക്കെ സെറ്റാ. പ്രതീക്ഷിതായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന രണ്ടാൾക്കാരെ കണ്ട്.
കമ്മ്യൂണിക്കേഷൻ ട്രെയിനേഴ്സിന് കമ്മ്യൂണിക്കേഷൻ ട്രെയിനേഴ്സിന്
കമാ എന്ത് ഉം, ശരി എന്നാ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന കുറച്ച് ആൾക്കാരെ കണ്ട്. അതിനാണ് ഇപ്പൊ വളച്ചിട്ട് പറഞ്ഞത് കമ്മ്യൂണിക്കേഷൻ. പക്ഷേ ഇങ്ങനെ കാണിച്ചത് ഇവിടുത്തെ സ്ഥലം ഉണ്ടല്ലോ, സെറ്റ് സ്ഥലം. എന്താ ഹൈവേന്ന് കുറച്ചും ഇങ്ങോട്ട് മാറിയിട്ട് എമ്മ അടിപൊളി സ്ഥലങ്ങളറിയോ. ഫുൾ ഫുൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടിടക്കണ നല്ല വൃത്തിയിൽ റംബുട്ടാണ്ട്, ചിക്കുണ്ട്. ഇതൊക്കെ നമ്മളെ നാട്ടിലാവണം. അതങ്ങനെയാണ് ഈ നജാത്ത് എന്ന് രാത്രി വരും.
അടിക്കടെ കുറെ ക്യാമറകളുണ്ട്.
ആ ഫുൾ ക്യാമറയുണ്ട്. അല്ലെങ്കിൽ നജാത്തൊക്കെ എന്നോ എത്തേണ്ട ടൈം ആയിക്കണം. നല്ല വൃത്തിയുള്ള സ്ഥലാട്ടോ. ഇങ്ങനെ വന്നാല് പിന്നെ കുറേ ചെക്കന്മാര് മീൻ പിടിക്കണ്ട്. ഫുൾ പിടുത്തം, മീൻ പിടുത്തം അങ്ങനെ നടക്കാണ്. നാട്ടെ മീനെ കിട്ടിയോ? മീനെ കിട്ടിയോ?
ആ, ഒന്നര.
നാട്ടെ ഇതെന്താ ചെയ്യങ്ങള്?
എവിടെ നോട്ടറാ?
ഇതെന്താ ചെയ്യങ്ങള്?
കിണറ്റിലുള്ളൂ.
കിണറ്റിലിടും.
കിണറ്റിലിടാനും.
ചെക്കന്മാര് ഫുൾ സീന്. ഇവിടെയാണ് നമ്മള് കഴിഞ്ഞതിൻ്റെ മുകളിലത്തെ പ്രാവശ്യം വരുമ്പോഴല്ലേ, കഴിഞ്ഞതിൻ്റെ അടുത്ത പ്രാവശ്യം നമ്മളെ വണ്ടി നമ്മളെ വണ്ടിയിൽ പിന്നെ എണ്ണ ഉണ്ടാവില്ലല്ലോ. കാർ കൊണ്ടുവന്ന് നടു റോട്ടിലിട്ട്, എന്നിട്ട് കുറച്ച് ഓട്ടോറിക്ഷക്കാർ കൊണ്ടുവന്ന് തള്ളിയിട്ട് ഇങ്ങോട്ട് വെച്ചത്. പിന്നെ ഇവ എണ്ണ വാങ്ങി വന്ന് സ്റ്റാർട്ടാവില്ല. എന്താ എണ്ണ നൂറുപ്യക്ക് വാങ്ങിയെന്നിങ്ങനെ സ്റ്റാർട്ടാവണില്ല. പിന്നെ ഗിയറിലിട്ട് എന്തൊക്കെയാ കാട്ടി സ്റ്റാർട്ടാക്കിയിട്ട് പോയി. അതുകൊണ്ടെന്താ ഇപ്രാവശ്യം ഇപ്പൊ കാർ ഓടുന്നില്ല, ഇപ്പൊ ഫുൾ നടത്തം. അപ്പോൾ ഫൈനലി നമ്മൾ നമ്മളെ ഡെസ്റ്റിനേഷൻ എത്തി. കറക്റ്റ് നമ്മളെത്തിയപ്പോൾ ബോള് കവായിക്ക് വീണ്. അതാ ഒരു ചങ്ങായി, അതാ ഒരു ചങ്ങായി എന്തൊക്കെ കാട്ടിയെടുക്കണ്ട്.
അപ്പോൾ അങ്ങനെയാണ്. ഇനി കുറച്ച് നേരം കളിയും കാണാം, ചായയും കുടിക്കുക, കളിയും കാണാം. ഇതൊക്കെ നമ്മളൊരു എൻജോയ്മെൻറ്റ് ഏത്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ഉച്ചക്കൊന്ന് ഉച്ചമയക്കത്തിലായിരുന്നു. ഉച്ചമയക്കം കഴിഞ്ഞ് എണീച്ചപ്പോൾ ഒന്ന് നടക്കാൻ തോന്നി, അങ്ങനെ ഇറങ്ങി പോന്നതാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇടണ്ടേ, വെറുതെ ഒരു സാധനം തുടങ്ങി വെച്ചിട്ട് എന്തെങ്കിലും ഇട്ടിട്ടില്ലെങ്കിൽ മോശമല്ലേ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഇടുകയാണ്. ഇനി ഇൻഷാല്ല എപ്പോഴേലൊക്കെ കാണാം. വീഡിയോ വരാൻ ടൈമാണ്, ഇവിടെ പഠിക്കണ കൊണ്ട് ഇൻഷാല്ല എപ്പോഴേലൊക്കെ കാണാം.